Happy birthday to you. Happy birthday to you.
നമസ്കാരം, നമസ്കാരം. ഞാൻ ലതയാണ്. അപ്പോൾ നിങ്ങളോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ പിന്നിൽ കുറേ കാര്യങ്ങളുണ്ട്. മോൾക്ക് നാളെ എക്സാം തുടങ്ങുവാണ്. ഇന്ന് ജാനുവരി 16 ആണ്, അവളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്റെ ചക്കര മോളെയും കൂടെ ഇരുത്തിയിട്ടാണ് നിങ്ങളുടെ മുന്നിലിരുത്തി വീഡിയോ എടുക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് എന്റെ മോൾക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് എല്ലാവരോടും ഞാൻ കെഞ്ചിയിട്ടുണ്ട്, എന്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. നിങ്ങളുടെ ഈ ലോകത്തിലെ മുഴുവൻ ആൾക്കാരുടെയും പ്രാർത്ഥനയാണ് ഇതായിരിക്കുന്ന സാധനം കേട്ടോ. ഇതായിരിക്കുന്നില്ലേ സാധനം? നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. അവൾ എന്റെ മുമ്പിൽ ഇരിക്കുന്നതാണ്. ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണ്. അപ്പം സെലിബ്രേഷൻ ഒന്നുമില്ല. കാരണം അവളുടെ ഇഷ്ടപ്പെട്ടവർ 2-3 പേര് ഇവിടെ ഇല്ല. അത് കാരണം സെലിബ്രേഷൻ ഇല്ല. സെലിബ്രേഷൻ ഉണ്ട് ഫെബ്രുവരിയിൽ. ഇപ്പം എന്തായാലും ഇല്ല. നാളെ അവൾക്ക് എക്സാമാണ്. എനിക്ക് മറ്റന്നാൾ ചങ്ങനാശ്ശേരിയിൽ അങ്ങൊക്കെ പോകാനുണ്ട്. അപ്പം അത് നടക്കത്തില്ല. വേറൊന്നും വേണ്ട, നിങ്ങളിപ്പം എന്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമാണ് അവളിത് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇനി എനിക്ക് സത്യം പറയാം നിങ്ങളോട്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ മോളുടെ ഒരു വർഷം കഴിഞ്ഞു. കഴിഞ്ഞ 16-ന് ഞങ്ങൾ നല്ലോണം മോളുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. പക്ഷേ ഉള്ളിലെ ഭയം, ഉള്ളിൽ അത്രമാത്രം എനിക്ക് ഭയം ഉണ്ടായിരുന്നു. ബർത്ത്ഡേ ആഘോഷിച്ചാൽ ഗ്രാൻഡായിട്ടാണ് ആഘോഷിച്ചത്. ഉള്ളിലെ പേടി കാരണം അവളുടെ ബർത്ത്ഡേ ഭയങ്കരമായിട്ട് ആഘോഷിക്കണം തോന്നി, ആഘോഷിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് മോളുടെ റിപ്പോർട്ടിൽ ഒന്നും തന്നെ ഇല്ല എന്ന്. ദൈവത്തിനോട് ഒത്തിരി നന്ദി പറഞ്ഞു. എനിക്ക് ഏറ്റവും എന്റെ യൂട്യൂബിലുള്ള ലക്ഷക്കണക്കിന് അമ്മമാരും സഹോദരിമാരും എല്ലാവരും പ്രാർത്ഥന, എല്ലാവരുടെ പ്രാർത്ഥന വെച്ചാൽ ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് പ്രാർത്ഥിച്ചതെന്ന് എനിക്കറിയത്തില്ല. എന്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ 4 ദിവസം മുമ്പേ ഞങ്ങൾ 12-ന് ഹോസ്പിറ്റലിൽ പോയി. ഒരു വർഷം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും MRI എടുത്തപ്പോൾ ഡോക്ടർ പറയുവാണ് ഒന്നുമില്ല. ഞങ്ങളുടെ കൂടെ രണ്ടാളും കൂടെയും പറഞ്ഞു ഒന്നുമില്ല എന്റെ കുഞ്ഞിന് എന്നാ ഡോക്ടർ പറഞ്ഞു. എന്റെ കുഞ്ഞിന് ഒന്നുമില്ല. അപ്പം ഈ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത് 3 മാസമേ ജീവിച്ചിരിക്കുള്ളൂ. ആ ഡോക്ടറെ കൊണ്ട് തന്നെ എനിക്ക് പറയിക്കാൻ പറ്റി എന്റെ കുഞ്ഞിന് ഒന്നുമില്ല എന്ന്. നിങ്ങൾക്കറിയില്ലല്ലോ, ഞാൻ ഈ ഒരു 2 വർഷം അനുഭവിച്ച യാതനകൾ. എന്റെ കുഞ്ഞിന്റെ മുടി വളരില്ല എന്ന് പറഞ്ഞു. എന്റെ കുഞ്ഞിന്റെ മുടി കണ്ടോ, കുഞ്ഞിന് മുടി വളരത്തില്ല എന്ന് പറഞ്ഞു. എല്ലാം ഞങ്ങൾ അനുഭവിച്ചു. ഞങ്ങളുടെ കണ്ണുനീരിന്റെ ഫലം ദൈവം കേട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ സുന്ദരിയായില്ലേ, സുന്ദരിയായില്ലേ? നല്ലോണം മുടി വളർന്നു. അപ്പോൾ ഡോക്ടർ തന്നെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഡോക്ടർ, ഇപ്പോൾ പോയപ്പോൾ 12-ന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, അയ്യോ സുന്ദരിയായല്ലോ, മുടിയൊക്കെ ശരിക്കും വളർന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. മോളെ എന്നാ പഠിപ്പിക്കണം, അല്ല പഠിക്കുവാണോ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞു ഞാൻ കോളേജിൽ കൊണ്ടുപോകുന്നുണ്ട്, കോളേജിൽ പോകുന്നുണ്ട്. അപ്പോൾ മോള് കോളേജിൽ വീണ്ടും ചേർന്നു. ഇത് ഫസ്റ്റ് ഇയറിന്റെ എക്സാമാണ്, നാളെ തുടങ്ങുവാണ്. അപ്പോൾ അതിന്റെ ടെൻഷൻ എനിക്ക് കുറേ ഉണ്ട്.
പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന, അത് എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. അതുകൊണ്ടാണ് പറയണേ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ് ദേ ഇരിക്കുന്നത്. ഡോക്ടേഴ്സുമാർ തീർത്തും പറഞ്ഞു ഒന്നുമില്ല ഒന്നുമില്ല എന്ന്. അപ്പം ദൈവത്തിൻ്റെ നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടിട്ട് എനിക്ക് തിരിച്ചു തന്നതാണ്. ഇനി അങ്ങോട്ട് എനിക്ക് അവളെ ഏതൊക്കെ രീതിയിൽ ഉയർത്തിയെടുക്കാൻ പറ്റുമോ അത്രയും രീതിയിൽ എനിക്ക് ഉയർത്തിയെടുക്കണം. എല്ലാ അമ്മമാരോടും ഞാൻ വീണ്ടും പറയുവാണ്, നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല ഒരിക്കലും. പക്ഷെ നമ്മൾ എന്ന് പറയുന്ന വ്യക്തിയും കൂടി അതുപോലെ അവരുടെ സപ്പോർട്ടിന് ഫുൾ ഇരിക്കണം. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, എൻ്റെ കുഞ്ഞിനൊരു അസുഖം വന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ അന്നേരം നല്ലോണം പിടിച്ചു നിന്നു. അതുകൊണ്ട് എനിക്കിന്നും ഞാൻ എങ്ങനെ ഇങ്ങനെ തള്ളി, ഞങ്ങൾക്കിനി ഒരു ലൈഫില്ല, ഞങ്ങൾ തീർന്നു, അവളില്ലെങ്കിൽ പിന്നെ ഞങ്ങളില്ല എന്ന് തന്നെയാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷെ ദൈവം എനിക്ക് തിരിച്ചു തന്നു. ഞാൻ ഇന്ന് വിശ്വസിക്കുന്നത് ഞാൻ ചെയ്ത നന്മകളെയാണ്. ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഈശ്വരൻ എനിക്ക് എൻ്റെ കുഞ്ഞിനെ തന്നു. കാരണം ഞാൻ ഭൂമിയിലുണ്ടെങ്കിൽ മാത്രമേ എന്നെക്കൊണ്ട് ഒത്തിരി പേർക്ക് സഹായമുണ്ട്. ആ സഹായങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ജീവനോടെ ഇരിക്കണം. അപ്പം എൻ്റെ മോളെയും ദൈവം തന്നു. ദൈവം എൻ്റെ കൂടെയുണ്ട്. രാവിലെ അമ്പലത്തിൽ കൊണ്ടുപോയി, പള്ളിയിൽ കൊണ്ടുപോയി, എല്ലായിടവും മോളെ കൊണ്ടുപോയി പ്രാർത്ഥിപ്പിച്ച് തിരിച്ചു വന്ന്. ഇപ്പം ഞങ്ങളിപ്പോൾ കോളേജിൽ പോവും. ഇന്നലെ രാത്രിയിൽ സഡനായിട്ട് ഒരു ഡ്രസ്സ് പോലും എടുത്തില്ല. കാരണം ഇപ്പോൾ ഇന്ന് ആഘോഷിക്കേണ്ട, ആരുമില്ല, എൻ്റെ മറിയക്കുട്ടി ഒന്നുമില്ല, അവളിവിടെ ഇല്ല, അവളും പുറത്ത് പോയിരിക്കുവാണ്. അപ്പം അപ്പൂസിൻ്റെ ആഗ്രഹമുള്ളവരാരും കൂടെ ഇല്ലാത്തതുകൊണ്ട് വേണ്ടാന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. ആ തീരുമാനം ഇപ്പം അങ്ങനെയാണ്. ക്ഷേത്രത്തിൽ പോവുക, ചർച്ചിൽ പോവുക, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് പോയിട്ട് വന്നു. പിന്നെ ഒരു കുഞ്ഞ് ഡ്രസ്സൊക്കെ തയ്ച്ചെടുത്ത് കാണിച്ച് കാണാ എണീച്ച് നിന്നേ. രാത്രിയിലാണ് തയ്ച്ചത്. തയ്ച്ചു. നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ ഒരു തുണിയാണ്, ഒരു തുണിയിരുന്നു, അതിനെടുത്ത് തച്ചു അവളെ സുന്ദരിയാക്കി കൊണ്ടുപോയി. പക്ഷേ നിങ്ങളൊരു കാര്യം കൂടി എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. അവൾ നടക്കാൻ തുടങ്ങി, പകുതി സംസാരിക്കാൻ തുടങ്ങി. ഇനി ഇതേ കാണിച്ചു മോനെ, ദേ ഈ ഒരു കൈ കൂടി നിവർത്താനുണ്ട്. ദേ കണ്ടോ, വിരലുകൾ നിവർന്ന് വന്നിട്ടില്ല, ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ആ രണ്ട് കൈയും കൂടി കൂട്ടിപ്പിടിച്ച് മോനെ. ഇനി എൻ്റെ മോളുടെ ഈ ഒരു റൈറ്റ് ഹാൻഡ്, ഈ കൈ മാത്രം ഒന്ന് നിവർന്ന് വരാനുണ്ട്. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നേ, ഇതിങ്ങനെ പിടിച്ച് നിവരുന്നില്ല. അത്രയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അവൾ ക്ലിയറായി. എന്തെങ്കിലും ദൈവം പോട്ടെ, എനിക്ക് അവളെ തന്നു. അപ്പോൾ ഒരിച്ചിരി കുറവുകൾ എന്തായാലും കാണുമായിരിക്കും. എന്നാലും ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ വിഷമമായിട്ടില്ല. അവൾ ലെഫ്റ്റ് ഹാൻഡ് തൊട്ട് എഴുതാൻ തുടങ്ങി, എക്സാമാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അവളുടെ പുറകെയാണ് ജീവിതം. പിന്നെ വൈകുന്നേരം ഒരു കുഞ്ഞ് കേക്ക് മുറിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അതും കൂടെയുള്ളൂ. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളിപ്പം കോളേജിൽ പോവാണ്. നാളെ എക്സാമിൻ്റെ പേപ്പേഴ്സ് ഒന്നും എടുത്തിട്ടില്ല. 2-3 ദിവസം അവധിയായത് കാരണം ഒന്നിനും പറ്റിയിട്ടില്ല.
ഒന്നിനും പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയാണ് എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന കാര്യം മോൾക്കൊന്നുമില്ല എന്നറിഞ്ഞപ്പോൾ തന്നെ അത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയ്ക്ക് എനിക്ക് എത്ര കോടി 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 നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. അതുകൊണ്ട് ഈ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്ത് തരണം, ചെയ്യണം. അവളിനി പഠിച്ച് എനിക്ക് ഇനി ഒരു ആഗ്രഹം, എനിക്കും ആഗ്രഹങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ ആ ഒരു അത്രയും ഉയരത്തിൽ അവളെ കൊണ്ട് എത്തിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതും കൂടെ നടത്തണം. എല്ലാവരും എന്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരോടും ഹായ് പറ മക്കളെ. ഹായ്.
ഹായ്.
കൈ നോക്കി കാണിച്ചേ. ഹായ്.
ഹലോ.
ആ കൈയോടെ നോക്കി ചേട്ടാ, ഈ കൈ കാണിച്ചേ. ഹായ് പറ.
ഹലോ.
കേട്ടോ. അപ്പോൾ ഇത്രയും ഉള്ളൂ. വൈകുന്നേരം കേക്ക് മുറിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. മുടി വളരത്തില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞു കേട്ടോ. ഏറ്റവും കൂടുതൽ അവൾ കരഞ്ഞതേ മുടി വളരത്തില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ മുടി. കുടുമയൊക്കെ കെട്ടി ഞങ്ങൾ കോളേജിലോട്ട് പോയിട്ട് വരാവേ.
മോളെ കാണണമെന്ന് കോളേജിലെ ടീച്ചേഴ്സ്മാർ വിളിച്ച് പറഞ്ഞു. അങ്ങനെ മോളെയും കൊണ്ടുപോയി അങ്ങനെ ഗിഫ്റ്റൊക്കെ മേടിച്ചു. തിരിച്ചു വന്നപ്പോൾ എന്റെ ഒരു ഫ്രണ്ട്, എന്റെ ഓൾഡ് ഫ്രണ്ട് ഒരു വലിയൊരു കേക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. ഞങ്ങളതാണ് മുറിച്ചത്.
തുടങ്ങി.
Happy birthday to you. Happy birthday to you. Happy birthday to dear Appu. Happy birthday to you. May good God bless you. May the good God bless you. May the good God bless you, dear Appu. Happy birthday to you.
അങ്ങനെ കേക്ക് മുറിച്ച് കഴിഞ്ഞു. അപ്പോൾ കൂടെ 5-6 പെൺമക്കളും കൂടെ ഉണ്ടായിരുന്നു. അവർ തന്നെയാണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ പ്രിയപ്പെട്ടവരാരും ഇല്ലായിരുന്നു. പിന്നെ എന്റെ ഒരു ഫ്രണ്ടാണ് കേക്ക് കൊണ്ടുവന്നത്. അത് കാരണമാണ് ഞങ്ങൾ മുറിച്ചത്.